സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റൽ ഇന്ന് മൂന്ന് വർഷം പൂർത്തിയാക്കി നാളെ നാലാം വർഷത്തിലേക്ക് കടക്കുകയാണ്. തീരദേശ മേഖലയിൽ ഏറ്റവും ആധുനികമായ രീതിയിൽ പ്രവർത്തനം ആരംഭിച്ച ഒരു ഹോസ്പിറ്റൽ എന്ന നിലയിൽ ഈ മൂന്ന് വർഷം കൊണ്ട് സേവന രംഗത്ത് വലിയ മികവ് പുലർത്താൻ ഈ സ്ഥാപനത്തിനായിട്ടുണ്ട് എന്നുള്ള അഭിമാനകരമായ സാഹചര്യം നിങ്ങളുമായി പങ്കുവെക്കുകയാണ്.
Basith wedding mall, Basith arcade, Poongottukulam, തിരൂർ. Mitra diamonds, Thazhepalam, തിരൂർ.
ഏകദേശം മൂന്നര ലക്ഷത്തോളം ആളുകളാണ് ഇവിടെ ഈ ആശുപത്രിയുമായി ഒ പിയിലൂടെ ബന്ധപ്പെട്ടത്. ഈ കഴിഞ്ഞ വർഷം മാത്രം ഒന്നര ലക്ഷത്തോളം രോഗികൾക്ക് സേവനം ചെയ്യാൻ കഴിഞ്ഞു എന്നത് ഞങ്ങൾക്ക് വലിയ പ്രതീക്ഷയ്ക്ക് വക നൽകുകയാണ്. എന്ന് മാത്രമല്ല, അതോടൊപ്പം തന്നെ ഏകദേശം വിവിധ മേഖലകളിലുള്ളവർക്ക്, ദാരിദ്ര്യരേഖയ്ക്ക് താഴെയുള്ളവർക്ക്, ഓഹരി എടുത്തവർക്ക് ഒക്കെ ചികിത്സാ രംഗത്ത് ഇളവുകൾ നൽകാനും സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നാലാം വർഷത്തിലേക്ക് കടക്കുന്ന സമയത്ത് ഏകദേശം മുപ്പത്തി അഞ്ചോളം ഡിപ്പാർട്ട്മെൻറ്റുകൾ വളരെ കാര്യക്ഷമമായി ഇവിടെ പ്രവർത്തിക്കുകയാണ്. ആ മുപ്പത്തഞ്ചോളം ഡിപ്പാർട്ട്മെൻറ്റുകളിൽ കേരളത്തിൽ തന്നെ പ്രശസ്തരായിട്ടുള്ള അറുപതിലധികം ഡോക്ടർമാരുടെ സേവനവും ഇവിടെ ലഭ്യമാകുന്നുണ്ട്. അതിലേറ്റവും പ്രധാനമെന്ന് പറയുന്നത് നമ്മുടെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് വളരെ കാര്യക്ഷമമാണ്. ഏറെക്കുറെ മൂവായിരത്തി അഞ്ഞൂറ് നവജാത ശിശുക്കളാണ് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൽ പിറന്നത് എന്നതും ഈ രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ കാര്യമാണ്. അതുപോലെ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റ് പ്രഗത്ഭരായ പത്തിലധികം ഡോക്ടർമാരുടെ സേവനം ലഭ്യമാണ്. ആ ഓർത്തോ ഡിപ്പാർട്ട്മെൻറ്റിൽ നൂറിലധികം കാൽമുട്ട് ശസ്ത്രക്രിയകളാണ് ഈ കാലയളവിനിടയിൽ സാധ്യമാക്കിയെടുത്തത്. അതോടൊപ്പം തന്നെ ഏറ്റവും ആധുനികമായ രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്ററുകൾ നമുക്കുണ്ട്. രണ്ടായിരത്തി എണ്ണൂറ് സർജറികൾ, അതിലേറ്റവും സങ്കീർണമായ സർജറികളടക്കമുണ്ട് ഇവിടെ നടത്താൻ സാധിച്ചിട്ടുണ്ട്.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറന്റ് ഉപയോഗം അറുപത് ശതമാനം കുറയ്ക്കുന്ന B L D C electric ഉപകരണങ്ങൾ, C C T V camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number seven five nine two nine two double four double zero nine six four five one nine seven four four zero. അലങ്കാറിന് സമീപം, സി വി റോഡ്, പൊന്നാനി.
അടുത്ത കാലത്താണ് ഡയാലിസിസ് രംഗത്തേക്ക് കൂടി ആശുപത്രി കടന്നത്. ഇതിനിടയിൽ എണ്ണൂറ് ഡയാലിസിസ് ഇവിടെ നടത്തി കഴിഞ്ഞു. അതുപോലെ കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റ് അടുത്ത കാലത്താണ് ആരംഭിച്ചത്. കാർഡിയാക് ഡിപ്പാർട്ട്മെൻറ്റ് ഈ പത്ത് മാസത്തിനകം നൂറ്റി മുപ്പത്തിയേഴ് ആൻജിയോപ്ലാസ്റ്റി നടത്താൻ കഴിഞ്ഞു എന്നതും ഹൃദ്രോഗ വിഭാഗം വളരെ കാര്യക്ഷമമാണ് എന്നതിൻ്റെ തെളിവാണ്. അതുപോലെ ഈ പരിസര പ്രദേശത്ത് ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെൻറ്റ് പ്രവർത്തിക്കുന്ന ഏക ആശുപത്രി എന്ന നിലക്ക് വളരെ നല്ലൊരു ടീം തന്നെ ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെൻറ്റിന് ഡോക്ടർമാരുടെ സംഘം തന്നെ ഏത് സമയത്തും ഇവിടെ കാര്യക്ഷമമായി ഉണ്ട്. അതുപോലെ നമ്മുടെ ഇരുന്നൂറിലധികം ആളുകളാണ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ നിന്ന് ഇവിടെ ചികിത്സ കഴിഞ്ഞ് പോയത്. ഒരുപാട് ഇളവുകൾ ഈ രംഗത്ത് ഉണ്ടായിരുന്നു. ഇപ്പോൾ ഞങ്ങൾ ഈ ഇത്രയും കാര്യക്ഷമമായി പ്രവർത്തിക്കുന്ന ഡോക്ടർമാരുടെയും അതുപോലെ എല്ലാ സൗകര്യങ്ങളുള്ളൊരു സംഘമുണ്ട്. നിങ്ങൾക്കൊക്കെ അറിയുന്നത് പോലെ തന്നെ ഇവിടെ സി ടി സ്കാൻ സൗകര്യം നിലവിൽ ലഭ്യമാണ്. റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഏറ്റവും ശക്തമായ നിലയിൽ പ്രവർത്തിക്കുന്നുണ്ട്. ജില്ലയിലെ തന്നെ ഏറ്റവും ആധുനികമായ അത്യന്താധുനികമായ ലാബ് സൗകര്യം കൂടിയുണ്ട്. എന്ന് മാത്രമല്ല, ഇനി എം ആർ ഐ സ്കാൻ സൗകര്യം കൂടി ഒരു മൂന്ന് മാസത്തിനകം ലഭ്യമാകുന്ന വിധം അതിൻ്റെ പ്രവർത്തനങ്ങളും ആരംഭിച്ചു കഴിഞ്ഞു എന്നത് വലിയ സന്തോഷമുളവാക്കുന്ന ഒരു കാര്യമാണ്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ മൂന്ന് വർഷം പൂർത്തീകരിക്കുന്ന ഘട്ടത്തിൽ ഈ വലിയൊരു ഈ രംഗത്ത് ഇനി പുതിയ ചില ഇടപെടലുകൾ ആവശ്യമാണ് എന്ന് ഞങ്ങൾക്ക് തോന്നിയതുകൊണ്ട് ഇവിടെ ഞങ്ങളുടെ സർജറികളിലൊക്കെ ഏകദേശം ഇരുപത് ശതമാനം മുതൽ ഇരുപത്തിയഞ്ച് ശതമാനം വരെ ഈ മൂന്ന് വർഷം പൂർത്തീകരിക്കുന്നതിൻ്റെ ഭാഗമായുള്ള ഒരു പദ്ധതിയുടെ ഭാഗമായി ഇളവുകൾ അനുവദിക്കുന്ന കാര്യം ഇപ്പോൾ മാനേജ്മെൻറ്റിൻ്റെ സജീവമായ പരിഗണനയിലുണ്ട്. അതുപോലെ തന്നെ ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് ഇരുപതിനായിരം രൂപയുടെ ഒരു പാക്കേജായിട്ടാണ് ഞങ്ങൾ ഇത്തവണ പ്രസവം ശരാശരി സാധാരണ പ്രസവത്തിന് ഇരുപതിനായിരം രൂപയുടെ ഒരു പാക്കേജ് തന്നെ ഇതിൻ്റെ ഭാഗമായി പ്രഖ്യാപിക്കുകയാണ്. പിന്നെ അമ്മ മനസ്സ് ഒരു മാസം, പിന്നെ അമ്മ മനസ്സ് എന്ന് പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒന്ന്, ഗർഭിണികളായ ആളുകളുമായി നേരത്തെ തന്നെ ഇവിടുത്തെ ഡോക്ടർമാരുടെ പരിചരണവും ഒക്കെ നടത്തി ഇവിടെ പ്രസവിക്കുന്ന കുട്ടികളുണ്ട്. അതാണ് അമ്മ മനസ്സ്. ഒരമ്മയുടെ എല്ലാവിധ ആകുലതകളും വ്യാകുലതകളും ഒക്കെ പഠിച്ച് ഡോക്ടർമാരോടൊപ്പം നിന്ന് അങ്ങനെ പ്രസവിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ഇവിടെ അവരുടെ ആ കുട്ടികൾക്ക് മൂന്ന് മാസക്കാലത്തേക്ക് ഞങ്ങളുടെ പീഡിയാട്രിക് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ സേവനം അവർക്ക് സൗജന്യമായി കൊടുക്കുക എന്നതാണ്. മറ്റ് നിലയിൽ ഡോക്ടർമാരുടെ പരിചരണം കൂടി കിട്ടുന്ന രീതിയിൽ ഒരു പദ്ധതി ആവിഷ്കരിക്കുന്നുണ്ട്. അതുപോലെ അർബുദ രോഗം വളരെയേറെ വർദ്ധിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ക്യാൻസർ സ്ക്രീനിങ്ങിന് വേണ്ടിയുള്ള ഒരു ക്യാമ്പ് തന്നെ സംഘടിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നു. അതിന് ഓങ്കോളജി ഡിപ്പാർട്ട്മെൻറ്റ് അതിനുവേണ്ടിയുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്യുകയാണ്. ഗൈനക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ലാപ്രോസ്കോപ്പിക് ഡോക്ടർമാരുടെ സേവനം കൂടി ലഭ്യമാകുന്ന ഒരു ആശുപത്രി ആയതുകൊണ്ട് ലാപ്രോസ്കോപ്പിക് ക്യാമ്പുകൾ കൂടി സംഘടിപ്പിക്കാനും അവർക്ക് വേണ്ട മറ്റ് സൗകര്യങ്ങളൊക്കെ തന്നെ ഇളവുകളോടുകൂടി പിന്നെ ആ ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ സൗകര്യങ്ങൾ ചെയ്യുന്നതിനും തീരുമാനിച്ചിട്ടുണ്ട്. റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ്, സർജറി, അത് ഈ കാര്യങ്ങളിലൊക്കെ തന്നെ ഇളവുകൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ഒരു പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാലാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഇതിൻ്റെ ഭാഗമായി നൂറ് ഡയാലിസിസ് നൂറ് ഡയാലിസിസ് സൗ നിർധനരായ ആളുകൾക്ക് നൂറ് ഡയാലിസിസ് സൗജന്യമായി നൽകുന്നതിന് വേണ്ടിയും ഞങ്ങൾ ഈ തീരുമാനമെടുത്തിട്ടുണ്ട്. പിന്നെ സൗജന്യ മെഡിക്കൽ ക്യാമ്പുകളുണ്ട്. അതോടൊപ്പം തന്നെ നമ്മുടെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ് നമ്മുടെ സമൂഹത്തിൽ വർദ്ധിച്ചു കൊണ്ടിരിക്കുന്ന ലഹരി മരുന്നിൻ്റെ ഉപയോഗം. ഓരോ ദിവസവും വൈകുന്നേരം വാർത്ത വായിക്കുമ്പോഴൊക്കെ തന്നെ എല്ലാവരുടെയും മനസ്സ് വേദനിക്കുകയാണ്. കുടുംബത്തെ കൊലപ്പെടുത്തുന്നവർ, മക്കളെ കൊല്ലുന്നവർ, അങ്ങനെ നമ്മുടെ മക്കൾ വഴിവിട്ടു പോവുകയാണ്. സത്യത്തിൽ ആരുടെയും മനസ്സ് വേദനിക്കുന്ന ഒരു വല്ലാത്തൊരു അനുഭവമായി മാറുകയാണ്. അതുകൊണ്ട് അത് അവസാനിപ്പിക്കാൻ നമ്മുടെ നമ്മെക്കൊണ്ട് ചെയ്യാൻ കഴിയുന്നത് ഈ സമൂഹത്തിന് വേണ്ടി ചെയ്യുന്നത് ഒരു വലിയ ഉത്തരവാദിത്തമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റൽ ആ രംഗത്ത് ഇടപെടാൻ പോവുകയാണ്. നമ്മുടെ ഈ പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിനകത്തുള്ള ഒരു പരിധി നിർണ്ണയിച്ചിരിക്കുകയാണ്. പാർലമെൻറ്റ് നിയോജക മണ്ഡലത്തിനകത്തുള്ള വിദ്യാലയങ്ങൾ കേന്ദ്രീകരിച്ചുകൊണ്ട് ശിഹാബ് തങ്ങൾ ഹോസ്പിറ്റലിൻ്റെ ആഭിമുഖ്യത്തിൽ ഡോക്ടർമാരും ഈ രംഗത്ത് പ്രവർത്തിക്കുന്നവരുമായ ആരോഗ്യ രംഗത്ത് പ്രവർത്തിക്കുന്നവരുടെ ഒരു സന്നദ്ധ സംഘം തന്നെ എല്ലാ സ്ഥാപനങ്ങളിലുമെത്തി ലഹരിക്കെതിരായുള്ള ഒരു വലിയ ബോധവൽക്കരണ പരിപാടിയും ഒരു ലഹരി മുക്ത യുവതയെ സൃഷ്ടിക്കാനുള്ള ഒരു വലിയ മുന്നേറ്റത്തിന് വഴിയൊരുക്കാനുള്ള ഒരു ഒരു പ്രൊജക്റ്റ് കൂടി ഞങ്ങൾ ഇതിൻ്റെ ഭാഗമായി തയ്യാറാക്കി.